ഫ്രണ്ട്സ്, ഇന്ന് ഒൻപതാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠത്തിലെ ഈ ചോദ്യം. 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. 2 വർഷം കഴിയുമ്പോൾ ഇത് 2 മടങ്ങാകും. അവരുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? ഇതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. അപ്പം 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. അപ്പം 4 വർഷം മുൻപ് രാമുവിൻ്റെ പ്രായം എത്രയാണ് അറിയോ? ഇല്ല. അപ്പം നമ്മൾ രാമുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം അറിയണം. ആദ്യം നമ്മളോട് ചോദിച്ചത് അവരുടെ ഇപ്പോഴത്തെ പ്രായം എത്രയാണെന്നാണ്. അതാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പം നമുക്ക് രണ്ട് പേരുടെയും വയസ്സറിയില്ല. അപ്പം രാമുവിൻ്റെ വയസ്സ് നമ്മൾ എക്സ് എന്ന് എടുക്കുക. അപ്പോൾ നോക്കുക, രാമുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എത്രയാണ്? എക്സ്. നോക്കൂ, രാമുവിൻ്റെ ഇപ്പോഴത്തെ പ്രായം എക്സ്. അപ്പോൾ 4 വർഷം മുൻപ് രാമുവിൻ്റെ പ്രായം എത്രയാണ്? നിങ്ങൾക്ക് 4 വർഷം മുൻപുള്ള വയസ്സ് എത്രയാണ്? ഒന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇപ്പോൾ ഉള്ള വയസ്സിൻ്റെ അകത്ത് 4 കുറച്ചതല്ലേ? അപ്പം രാമുവിന് ഇപ്പം എക്സ് ആണെങ്കിൽ 4 വർഷം മുൻപ് എക്സ് മൈനസ് 4. ഓക്കെ, ഇനി നമുക്ക് റഹീമിൻ്റെ വയസ്സ് എഴുതാം. എന്താ പറഞ്ഞിരിക്കുന്നത്? 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. അപ്പോൾ രാമു 4 വർഷം മുൻപുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം എത്രയാണെന്ന് നോക്കാം. 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം, 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം സമം എന്താണ്? രാമുവിൻ്റെ പ്രായത്തിൻ്റെ 3 മടങ്ങായിരുന്നു. അപ്പോൾ രാമുവിൻ്റെ പ്രായം എത്രയാണ് 4 വർഷം മുൻപ്? എക്സ് മൈനസ് 4 അതിൻ്റെ 3 മടങ്ങ് എന്ന് പറഞ്ഞാൽ 3 ഗുണിക്കണം. മടങ്ങ് എന്ന് പറയുമ്പോൾ നമ്മൾ ഗുണിക്കലാണ് അല്ലേ? അധികം എന്ന് പറയുമ്പോഴാണ് കൂട്ടുക. അപ്പോൾ 3 മടങ്ങ്. ഇതെന്താ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത്? രാമുവിൻ്റെ 4 വർഷം മുൻപുള്ള പ്രായം. അപ്പോൾ റഹീമിൻ്റെ 4 വർഷം മുൻപുള്ള പ്രായം, രാമുവിന് അന്ന് എത്രയാണോ പ്രായം അതിൻ്റെ 3 മടങ്ങാണ്. അതാണ് 3 ഗുണിക്കണം എക്സ് മൈനസ് 4. ഓക്കെ, ഇനി നമ്മൾ നോക്കാം. 2 വർഷം കഴിയുമ്പോൾ ഇത് 2 മടങ്ങാകും. എന്ത് 2 മടങ്ങാകും? രാമുവിൻ്റെ പ്രായത്തിൻ്റെ 2 മടങ്ങായിരിക്കും റഹീമിൻ്റെ പ്രായം. അതെങ്ങനെ എഴുതാൻ നോക്കുക. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ രാമുവിൻ്റെ പ്രായം നോക്കുക. 2 വർഷം കഴിയുമ്പോൾ നോക്കൂ, 2 വർഷം കഴിയുമ്പോൾ രാമുവിൻ്റെ പ്രായം എത്ര? രാമുവിന് ഇപ്പോൾ എക്സ് വയസ്സല്ലേ? 2 വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്രയാണ് പ്രായം? 2 കൂട്ടും അല്ലേ? അതേപോലെ തന്നെ രാമുവിന് ഇപ്പോൾ എക്സ് ആണ്, അതിൻ്റെ കൂടെ 2 കൂട്ടി എക്സ് പ്ലസ് 2 എന്ന് കിട്ടി. ഇനിയോ 2 വർഷം കഴിയുമ്പോൾ റഹീമിൻ്റെ പ്രായം അവിടെ നിൽക്കില്ലല്ലോ, റഹീമും വളരും അല്ലേ? 2 വർഷം 2 വയസ്സ് റഹീമിനും കൂടും. അപ്പോൾ 2 വർഷം കഴിയുമ്പോൾ രാമുവിൻ്റെ വയസ്സ് എത്രയാണോ അതിൻ്റെ 2 മടങ്ങാണ് റഹീമിൻ്റെ വയസ്സ്. അതൊന്ന് എഴുതട്ടെ. ഓക്കെ, നോക്കൂ, 2 വർഷം കഴിയുമ്പോൾ റഹീമിൻ്റെ പ്രായം എത്രയാണ്? രാമുവിൻ്റെ പ്രായത്തിൻ്റെ 2 മടങ്ങ് അല്ലേ? 2 മടങ്ങ് എന്ന് പറഞ്ഞാൽ ഗുണിക്കണം, 2 ഗുണിക്കണം എക്സ് പ്ലസ് 2. ഈ ബ്രാക്കറ്റിൻ്റെ ഉള്ളിലുള്ളത് രാമുവിൻ്റെ 2 വർഷത്തിന് ശേഷമുള്ള പ്രായമാണ്. അതിൻ്റെ 2 മടങ്ങാണ് റഹീമിൻ്റെ 2 വർഷത്തിന് ശേഷമുള്ള പ്രായം. ഇനി നമ്മൾ ചെയ്യേണ്ടത് അവരുടെ ഇപ്പോഴത്തെ പ്രായമാണ് ചോദിച്ചത്, അതായത് എക്സിൻ്റെ വിലയാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമ്മൾ റഹീമിൻ്റെ വയസ്സിനെടുക്കുക. 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം എത്രയായിരുന്നു? 3 ഗുണിക്കണം എക്സ് മൈനസ് 4 അല്ലേ? 2 വർഷം കഴിയുമ്പോഴോ ഇതിനെ നമുക്കൊന്ന് ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഇവിടെ തന്നെ എഴുതാം. എങ്ങനെ? 3നെ എക്സ് കൊണ്ട് ഗുണിക്കണം, 3നെ ഈ 4 കൊണ്ടും ഗുണിക്കണം. 3നെ എക്സ് കൊണ്ട് ഗുണിക്കുമ്പോൾ 3x minus 3നെ 4 കൊണ്ട് ഗുണിക്കുമ്പോൾ 3 4 12 എന്ന് വരും. ഓക്കെ, അപ്പം 3x minus 12 എന്ന് വന്നു. ഇനി നമ്മൾക്ക് 4 വർഷം മുൻപ് റഹീമിൻ്റെ പ്രായം 3x minus 12. അപ്പോൾ റഹീമിൻ്റെ പ്രായങ്ങൾ തമ്മിൽ നമ്മൾ ഇക്വേറ്റ് ചെയ്യാണ്. 3x minus 12 ഇത് റഹീമിൻ്റെ പ്രായമാണ്, സമം റഹീമിന് ഈ 2 വർഷത്തിന് ശേഷം റഹീമിൻ്റെ 2 വർഷത്തിന് ശേഷമുള്ള പ്രായം ഇതവിടെയും തന്നിട്ടുണ്ട്. റഹീമിൻ്റെ 2 വർഷത്തിന് ശേഷമുള്ള പ്രായം ഇതാണ് അല്ലേ? റഹീമിന് 2 വർഷത്തിന് ശേഷമുള്ള പ്രായം ഇതാണ്. അപ്പം ഈ വയസ്സിൻ്റെ കൂടെ 3x minus 12 4 വർഷത്തിൻ്റെ മുൻപുള്ള റഹീമിൻ്റെ വയസ്സിൻ്റെ കൂടെ നമ്മൾ എത്ര കൂട്ടിയാലാണ് ഈ റഹീമിൻ്റെ 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് കിട്ടുക? നമുക്ക് 4 വർഷം മുൻപുള്ള വയസ്സിൻ്റെ കൂടെ നമ്മുടെ വയസ്സായിട്ട് കമ്പയർ ചെയ്ത് നോക്കുക. നമുക്ക് 4 വർഷം മുൻപുള്ള വയസ്സിൻ്റെ കൂടെ എത്ര കൂട്ടിയാലാണ് നമുക്ക് 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് കിട്ടുക? നോക്കുക, 3x minus 12 4 വർഷം മുൻപേ. ഇനി 4 വർഷത്തിൻ്റെ മുകളിൽ ഇപ്പോഴുള്ള വയസ്സാവാൻ 4 കൂട്ടണം അല്ലേ? 4 വർഷം മുൻപുള്ള വയസ്സാണ് ഇത്, അതിൻ്റെ കൂടെ 4 കൂട്ടിയാൽ ഇപ്പോഴുള്ള വയസ്സായി. ഇനി 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് കിട്ടണമെങ്കിൽ 4 + 2 കൂട്ടണ്ടേ? ഇത് അപ്പം റഹീമിൻ്റെ 4 വർഷത്തിന് 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ്, ഇതുവരെയുള്ളത് റഹീമിൻ്റെ 4 വർഷം മുൻപുള്ള വയസ്സ്. ഈ 4 കൂട്ടിയപ്പോൾ റഹീമിൻ്റെ ഇപ്പോഴുള്ള വയസ്സ്. ഇനിയോ 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് ഈ 2 കൂടി കൂട്ടിയാൽ കിട്ടി. ഓക്കെ ആണോ? ഈക്വൽ ടു ഇതാ റഹീമിന് 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് ഇത് അവിടെയും തന്നിട്ടുണ്ട്. 2 ഗുണിക്കണം എക്സ് പ്ലസ് 2. ഇതിനൊന്ന് ഓപ്പൺ ചെയ്യുക, ബ്രാക്കറ്റ് 2x plus 2 ഗുണിക്കണം 2 4. ഓക്കെ, ഇനി നമ്മൾ എക്സിനെ ഒരുമിച്ചാക്കുക. എക്സ് സമം എന്ന് പറഞ്ഞിട്ടാണ് നമുക്ക് കിട്ടേണ്ടത്. എക്സ് എന്ന് പറയുന്നത് നമ്മൾ എന്താ എടുത്തത്? രാമുവിൻ്റെ വയസ്സാണ്, ഇപ്പോഴുള്ള വയസ്സ് രാമുവിൻ്റെ. അപ്പം നമ്മൾ ഈ നമ്പറുകളൊക്കെ ഇൻറ്റു ചെയ്യുക, എക്സ് ഒക്കെ ഒരുമിച്ചാക്കുക, എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് ഒരു ആൻസറിലേക്ക് എത്തണം. അപ്പോൾ ഈ 3xനൊന്നും ചെയ്യേണ്ടപ്പോൾ 3x അങ്ങനെ തന്നെ വെക്കുക. ഈ 2x സമത്തിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ്, അപ്പോൾ ആ 2xനോട് ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പോൾ അതെന്താവും? മൈനസ് 2x എന്നാവും. ഇനി നമുക്ക് എക്സിൻ്റെ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്ക് സമടാം. ഇനി ഇവിടെ സമം ഇട്ട് കഴിഞ്ഞാൽ ഉടനെ ഇവിടെ എന്താണോ ഉള്ളത് അത് എഴുതുക. സമം 4 അല്ലേ? ഇനി ഇവിടെയുള്ള നമ്പറിനൊക്കെ അങ്ങോട്ടുണ്ട്. ഈ മൈനസ് 12 ഇങ്ങോട്ട് കൊണ്ടുപോകുമ്പോൾ എന്തായി? പ്ലസ് 12. ഈ പ്ലസ് 4 ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോൾ മൈനസ് 4, പ്ലസ് 2 ഇങ്ങോട്ട് വരുമ്പോൾ മൈനസ് 2. അല്ലെങ്കിൽ 4ഉം 2 ഇവിടുന്ന് കൂട്ടിയിട്ട് ഒന്നായിട്ട് കൊണ്ടാലും മതി കേട്ടോ. 3x 2x കുറച്ചാൽ എന്താ നമുക്ക് കിട്ടുക? ഒരു എക്സ് അല്ലേ? 4ഉം 12ഉം എത്രയായി? 16. 16 4 കുറച്ചാൽ എത്രയാ? അല്ലേ 4ഉം 4ഉം 0 ആയി. 12 2 കുറച്ചാൽ 10ആയി. അപ്പോൾ എക്സ് സമം എന്തായി? 10 നീട്ടി. അതായത് രാമുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്രയാണ്? 10. നമ്മളോട് രണ്ട് പേരുടെയും ഇപ്പോഴത്തെ വയസ്സാണ് കണ്ടുപിടിക്കാൻ പറഞ്ഞത്. അപ്പോൾ രാമുവിൻ്റെ രാമുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ്, രാമുവിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര കിട്ടി? 10. അപ്പോൾ റഹീമിൻ്റെ ഇപ്പോഴത്തെ വയസ്സോ? റഹീമിൻ്റെ ഇപ്പോഴത്തെ വയസ്സ്, റഹീമിൻ്റെ ഇപ്പോഴത്തെ വയസ്സ്, റഹീമിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് എത്ര കിട്ടി നമുക്ക്? രാമുവിന് ഇപ്പം ഏതിൽ വേണമെങ്കിലും കൊടുക്കാം. നമുക്ക് 4 വർഷം മുൻപുള്ള വയസ്സിലും വേണമെങ്കിൽ കൊടുക്കാം, 2 വർഷത്തിന് ശേഷമുള്ള റഹീമിൻ്റെ വയസ്സിലും കൊടുക്കാം. ഇതിൽ അപ്പോൾ 2 കിട്ടുക അല്ലേ? 2 നമ്മളെന്താക്കണം? 2 കുറയ്ക്കണം. 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് ഇതിൽ കൊടുക്കുകയാണെങ്കിൽ 2 കുറയ്ക്കണം. ഇതിൽ റഹീമിൻ്റെ 4 വർഷം മുൻപുള്ള വയസ്സിൽ കൊടുക്കുകയാണെങ്കിൽ ഇപ്പോഴുള്ള വയസ്സ് കിട്ടണമെങ്കിൽ 4 കൂട്ടണം. അപ്പോൾ ഞാൻ ഇതിലാണ് കൊടുക്കുന്നത്. റഹീമിൻ്റെ ഇപ്പോഴത്തെ വയസ്സ് കാണാൻ 2 ഗുണിക്കണം എക്സ് പ്ലസ് 2. അതിൽ 2 ഗുണിക്കണം എക്സ് എന്ന് പറയുന്നത് എന്താണ്? 10 ആണ്. 10 പ്ലസ് 2 സമം 2 ഗുണിക്കണം 12 സമം 24. അപ്പോൾ റഹീമിൻ്റെ ഇപ്പോഴുള്ള വയസ്സ് എത്രയാണ്? ഇപ്പോഴുള്ള വയസ്സല്ല, 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് അല്ലേ? റഹീമിൻ്റെ 2 വർഷം, ഇപ്പോഴത്തെ നല്ല കേട്ടോ, 2 വർഷത്തിന് ശേഷമുള്ള, 2 വർഷത്തിന് ശേഷമുള്ള വയസ്സ് 24. 2 വർഷം ഇപ്പോഴുള്ള വയസ്സ്, ഇപ്പോഴുള്ള വയസ്സ് എത്രയാണ്? ഇപ്പോഴുള്ള വയസ്സ് 2 വർഷത്തിന് ശേഷം 24 ആണെങ്കിൽ ഇപ്പോഴുള്ള വയസ്സ് കാണാൻ 2 കുറയ്ക്കണം. 24 മൈനസ് 2 22. അപ്പോൾ റഹീമിൻ്റെ ഇപ്പോഴുള്ള വയസ്സും കിട്ടിയല്ലോ.